നമ്മുടെ വീട്ടിൽ നമ്മുടെ വയനാട് റിലീഫുമായിട്ട് ബന്ധപ്പെട്ട് വന്നേക്കാണ്. എന്തായാലും ഇത് ഇങ്ങനെ ഒരു തീരുമാനം ഇപ്പോൾ എല്ലാവരും കൂടി ഒന്നിച്ച് കൈക്കൊണ്ട ഒരു തീരുമാനമാണോ?
അല്ല, ഇത് ഞങ്ങൾ ഷൂട്ടിംഗ് കഴിഞ്ഞ് ഡബ്ബിംഗ് നടക്കുന്ന സമയമാണ്. ഒരു അന്വേഷണ സമയത്ത് ഏകദേശം 10-64 ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു. അപ്പോൾ സ്വാസികയാണിത് ആദ്യം ഇനീഷ്യേറ്റ് ചെയ്തത്. പിന്നെ kailash, പ്രശാന്ത്, ബിജു സോപാനം, ഷൈൻ സിദ്ദീഖ്, പൊന്നമ്മ ചേച്ചി, മഞ്ജു പിള്ള, അപ്പോൾ ഇവരെല്ലാവരും കൂടി ആത്മാർത്ഥമായിട്ട് കോട്ടയം നസീർ, കലാഭവൻ ഷാജോൺ, ഇവരെല്ലാവരും ഇതിൻ്റെ അകത്ത് ആത്മാർത്ഥമായിട്ട് തന്നെ നമ്മൾ രമേശ് പിഷാരടി ലിസ്ബണിൽ നിന്ന് വിളിച്ചപ്പം നമുക്കിത് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി തന്നെ ചെയ്യണം എന്ന് ഒരു തീരുമാനം ഉണ്ടാവുകയും 24 മണിക്കൂർ മുമ്പ് 24 മണിക്കൂറിനുള്ളിൽ കളക്ട് ചെയ്തു. kailash ഉൾപ്പെടെയുള്ളവരായാലും അതിൻ്റെ പുറകിൽ അല്ലേ ആത്മാർത്ഥമായി തന്നെ നിന്നു, എല്ലാവരും സഹകരിച്ചു. തീർച്ചയായിട്ടും അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന നിമിഷമാണ്. മറ്റൊന്നുമല്ല, ഇത് മറ്റുള്ളവർക്കും ഒരു ഇൻസ്പിറേഷൻ ആവട്ടെ എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. കാര്യം ഒരു സിനിമയുടെ ഭാഗത്തിൽ താരങ്ങൾ മാത്രം നിൽക്കുന്ന ഒരു ഗ്രൂപ്പിൽ നിന്ന് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് കളക്ട് ചെയ്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ പറ്റി എന്നുള്ളത് ഒരുപാട് ചാരിതാർത്ഥ്യം ഉള്ളൊരു കാര്യമാണ്. ഇത് മറ്റുള്ളവർക്ക് ഒരു മാതൃകയാക്കാം നമ്മളത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം സമാനതകളില്ലാത്ത ദുരന്തമാണ് വയനാട് നടന്നിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ സഹോദരി സഹോദരന്മാരെ ചേർത്ത് പിടിക്കേണ്ടത് നമ്മുടെ കടമയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നിലവിൽ ഇപ്പൊ മൂവിയുടെ അപ്ഡേറ്റ് പറയാമോ?
മൂവി ഞങ്ങളുടെ ഷൂട്ട് കഴിഞ്ഞു. ഏകദേശം 55ഓളം ദിവസങ്ങളോളം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ദുബായിലും പഞ്ചാബിലും തെങ്കാശി, കോട്ടയം, വാഗമൺ, കുട്ടിക്കാനം, ബോംബെ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് ഷൂട്ട് ചെയ്തത്. 64ഓളം ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു. ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെ തമിഴിൽ നിന്ന് സമുദ്രക്കനി, വാണി വിശ്വനാഥ്, മുകേഷ് ഏട്ടൻ ഉൾപ്പെടെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ, ശിവദ, ദുർഗാ കൃഷ്ണ, സ്വാസിക, മഞ്ജു പിള്ള, അനുമോൾ, അങ്ങനെ ഒരുപാട് ഒരു വലിയ താരനിര തന്നെ ഈ സിനിമയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഷൂട്ടിംഗ് പൂർണ്ണമായും കഴിഞ്ഞു. ഡബ്ബിങ് അവസാന സ്റ്റേജിലാണ്. ഒക്ടോബറിൽ റിലീസ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. ഒരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറി.
ഇപ്പൊ ഒരു കാര്യം കൂടെ, കാരണം ഇപ്പം സമൂഹ മാധ്യമങ്ങളിലടക്കം പല വിമർശനങ്ങളും ഇപ്പം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുത്, സ്വന്തമായിട്ട് തന്നെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് താങ്കളുടെ ഒരു അഭിപ്രായം?
റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് അനുസരിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുത്താൽ അത് എന്തിന് ചെലവഴിക്കുന്നു എന്ന് അറിയാനുള്ള അവകാശം ഓരോ പൗരനുമുണ്ട്. അപ്പം നമ്മളിപ്പോൾ മുഖ്യമന്ത്രി ആര് എന്നുള്ളതല്ല, പിന്നെ ഇപ്പം പിണറായി വിജയനാണെങ്കിലും അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി സാറാണെങ്കിലും ആരാണ് മുഖ്യമന്ത്രി എന്നുള്ളത്? മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ പവർ പോസ്റ്റാണ്. ആ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖ്യമന്ത്രി, ആര് ഭരിച്ചു കഴിഞ്ഞാൽ ആ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞാൽ നമ്മുടെ പണമാണ്. ആ പണം നമ്മൾ കൊടുക്കുന്നത് സർക്കാരിനാണ്, അല്ലാതെ ഒരു വ്യക്തിക്ക്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിരിക്കുന്ന പണത്തിൻ്റെ ഫുൾ കണക്കുകളും റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് അനുസരിച്ച് പലരും ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് യഥാസ്ഥലത്ത് കിട്ടേണ്ടടുത്ത് കിട്ടിയിട്ടുമുണ്ട്. അതൊരു വസ്തുത തന്നെയാണ്. അപ്പോൾ അത്തരം പിന്തിരിപ്പൻ നയങ്ങൾ തുടരുന്നവർക്കെതിരായിട്ട് ശക്തമായി പോരാടുക തന്നെ അതിനുള്ളൊരു മെസ്സേജും കൂടിയാണിത്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു നാടിനെ പല രീതിയിലും അറ്റാക്ക് ചെയ്യുമ്പോൾ പല രീതിയിലുള്ള പിന്നെ ബുദ്ധിമുട്ടുകളുണ്ടാകുമ്പോഴും ഒരു പിന്തുണ ഇല്ലാതിരിക്കുന്ന സമയത്തും കരലുറപ്പോടുകൂടിയാണ് കേരളം ഇതിനെ നേരിട്ടത്. അത് നിപ്പ വന്നാലും ശരി, കോവിഡ് വന്നാലും ശരി, അതോടൊപ്പം തന്നെ പ്രളയം, സമാനതകളില്ലാത്ത പ്രളയം നമ്മൾ കണ്ടതാണ്. ഇപ്പം ഈ നൂറ്റാണ്ടിന്റെ ഏറ്റവും വലിയ കേരളത്തിലെ സംബന്ധിച്ച് സഹിക്കാൻ പോലും പറ്റാത്തതാണ് മുണ്ടക്കൈയിലൊക്കെ സംഭവിച്ചിരിക്കുന്നത്. അവിടെ ബഹുമാനപ്പെട്ട ശ്രീ മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ പോവുകയും തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഫൗണ്ടേഷൻ, അതുപോലെ തന്നെ മലയാളത്തിലെ സിനിമാ താരങ്ങൾ മമ്മൂട്ടി സാർ ഉൾപ്പെടെ സിനിമാ താരങ്ങൾ, പുറത്തുനിന്നുള്ള സൂര്യ ഉൾപ്പെടെ, അല്ലു അർജുൻ ഉൾപ്പെടെ, ചിരഞ്ജീവി ഉൾപ്പെടെ എത്രയോ പേരാണ് ഇതിനകത്ത് സംഭാവന ചെയ്യുന്നത്. അവരൊക്കെ സംഭാവന ചെയ്തിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അത് പിന്നെ അത്തരം പിന്തിരിപ്പൻ നയങ്ങൾ തുടർന്നവരെ അകറ്റി നിർത്തുക തന്നെ ചെയ്യണം. കേരളം എന്നും അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ ഒരുമിച്ച് നിന്ന് ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് ഈ നാടിനെ ചേർത്ത് പിടിക്കേണ്ടത് തന്നെയാണ്. നാളിതുവരെ കേരളം മാതൃകയാവുന്നതും അത്തരം കാര്യങ്ങളാണ്.
ഈ ഏറ്റവും കൂടുതൽ വിവാദപരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തിയ ഒരു സംവിധായകനാണല്ലോ, സിനിമാ മേഖലയിൽ നിന്നുള്ളവരാണ്.
ഇതല്ലല്ലോ അതിനുള്ള അവസരം. നമ്മൾ സംസാരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധികളിലേക്ക് കൊടുക്കുന്ന കാര്യമാണ്. അത് വിവാദങ്ങളിലോ ഞാൻ വിവാദം ഉണ്ടാക്കിയ സംവിധാനങ്ങളോ ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. അനിയ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മാധ്യമപ്രവർത്തനം നല്ലതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നമ്മുടെ സഹോദരങ്ങളുടെ കണ്ണുനീര് ആ ഒരു വലിയൊരു ദുരന്തമാണ്. ആ സമാനതകളുള്ള ദുരന്ത മുഖത്ത് നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ അതിനുവേണ്ടി സോഷ്യൽ കോഴ്സിൽ ഒരു കാര്യം ചെയ്യുമ്പോൾ അത്തരം കാര്യങ്ങൾക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം. മറ്റു കാര്യങ്ങൾക്ക് മറ്റു വിഷയങ്ങൾ സംസാരിക്കണം.
ചേട്ടാ, എന്താണ് ഇപ്പോൾ ഉള്ള ഒരു
അല്ല, ഇങ്ങനൊരു കൂട്ടായ്മയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. എനിക്കൊരു ആദ്യമായിട്ടായിരിക്കും ഒരു സിനിമയിലൊരു ചെറിയൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയും, അതായത് ഷൂട്ടിംഗ് തുടങ്ങുന്ന സമയത്ത് തന്നെ ഇപ്പോൾ അത് സാറ് പറഞ്ഞ പോലെ ഡബ്ബ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ ഒരു ദിവസം കൊണ്ടാണ് ഇങ്ങനെ ഇത്രയും 24 hours കൊണ്ട് കളക്ട് ചെയ്യാൻ കഴിഞ്ഞു.
24 hours.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഇതിലേക്ക് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു. എന്താ പറയുക, ഇനി ഇതൊരു പ്രചോദനം ഉൾക്കൊണ്ട് എല്ലാവർക്കും ഇതൊരു മാതൃകയാവട്ടെ എന്ന് കരുതി. ചെറിയ സംഭവം എത്രയായിരുന്നാലും ഇത് കൊട്ടിഘോഷിക്കപ്പെടേണ്ട സംഭവമല്ല, എത്രയായിരുന്നാലും അത് ചെയ്യുക. ഈ മഹാവിപത്തിൽ നിന്ന് കരകയറാൻ സഹായിക്കുക, അവരെ ചേർത്ത് പിടിക്കുക, ഇതേ പറയാനുള്ളൂ.
എല്ലാവരെയും സഹായിക്കുക എന്നാണ് പറയാനുള്ളത്. കാരണം നമുക്ക് വന്ന മഹാ ഒരു ദുരന്തം അത് എല്ലാവർക്കും അറിയാവുന്ന, എന്നാലും എല്ലാവരും ഇതിൻ്റെ അവരെ ചേർത്ത് പിടിക്കുക. പരമാവധി ഇപ്പോൾ കണ്ടില്ലേ, ഞങ്ങളിപ്പം എല്ലാവരും കൂടി ചേർന്ന് ഒരു തുക നമ്മൾ കൊണ്ടുപോയി കൊടുത്തു. അതുപോലെ എല്ലാ ഇപ്പോൾ സിനിമ ഇപ്പം ആദ്യമായിട്ടായിരിക്കും, ഞാനും ഒക്കെ ഒരു ആദ്യമായിട്ടാണ് ഒരു സിനിമയുടെ ഇപ്പോൾ ഒരു അന്വേഷണത്തെ തുടക്കുന്ന സിനിമയുടെ ഭാഗമായിട്ട് നിന്ന് ഇത്രയും ചേർന്നത്. kailash ആയാലും സ്വാസികയായാലും നൗഷാദ്ജി ആയാലും എല്ലാവരും ഇതിനകത്ത് നിമിഷ നേരം കൊണ്ട് ഒരു എമൗണ്ട് ഉണ്ടാക്കാൻ പറ്റിയ വലിയൊരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നി. അതുപോലെ എല്ലാവർക്കും ഇങ്ങനെ ഇപ്പോൾ പലയിടത്തും പല പല ഷൂട്ടിങ്ങുകൾ നടക്കുന്നുണ്ട്. അവരും അത് അവരുടേതായ രീതിയിലുള്ള സംഭാവനകൾ ഇൻഡിവിജ്വലായിട്ട് എല്ലാവരും കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളൊക്കെ എത്ര കൊടുത്തെന്നൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അത് ഞാൻ ദൈവത്തിന് വിട്ടു കൊടുത്തിരിക്കുക. അതല്ലാതെ ഇങ്ങനെ കൂട്ടായ്മ ചേർന്ന് എല്ലാവരും തുക കൊണ്ടേ നമ്മളിപ്പോൾ അവർക്ക് വേണ്ടി സേവ് ചെയ്യാൻ പറ്റുക തന്നെ അതൊരു വലിയ കാര്യമാണ്. നമ്മുടെ സഹോദരി സഹോദരന്മാർ കയ്യിലുള്ളത് എന്തും ആയിക്കോട്ടെ, നിസ്സാര എമൗണ്ട് ആയിക്കോട്ടെ, അത് ഒരുപാട് ചേരുമ്പോൾ വലിയൊരു തുകയാവും. അപ്പോൾ എല്ലാവരും വയനാടിനെ ഉള്ള ആൾക്കാരെ നമ്മുടെ ചേർത്ത് പിടിക്കുക, അവരെയൊക്കെ സഹായിക്കുക.